എടാ നീ വണ്ടി എടുത്തില്ലേ?
ആ, വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
എടീ ഓട്ടോ ഒക്കെ ഓടിയാ വല്ല മുതലാവൂടാ?
ആ, നമ്മളെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കൂടാ. നീ എന്നാടാ ഇപ്പം പരിപാടി?
ഓ, എനിക്കെന്നാ പരിപാടിയാടാ. എടാ വൈഫാണ് പിന്നെ നേഴ്സാണല്ലോ, പിന്നെ അച്ഛനാണെങ്കിൽ അധികം പ്രായവുമായിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഡാ പഴയ പരിപാടി ഉണ്ടോ?
എടാ പോടാ, ഞാൻ തൊട്ടിട്ട് എത്ര നാളാന്നറിയോ? വണ്ടി എടുത്ത കഴിഞ്ഞ പിന്നെ ഞാൻ തൊട്ടിട്ടില്ല. ഒരു ഉത്തരവാദിത്തം കൊണ്ടുവരേണ്ട കാര്യമല്ലടാ. ഒന്നാമത് ഓട്ടക്കാർ മൊത്തം മീറ്റർ ഇട്ട് ഓണമെന്നാ പറയുന്നത്. എങ്ങനെ മുതലാകും? എനിക്കൊരു ഓട്ടോ ഉണ്ടേ, ഞാൻ പോവാണേ.
നമുക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു. നീ സാധനം മേടിക്കുവാണെങ്കിൽ ഞാൻ വെള്ളം മേടിക്കുമായിരുന്നു. ഞാൻ അച്ചാർ മേടിക്കുവാണെങ്കിൽ നീ എന്തെല്ലാം മേടിക്കുമായിരുന്നോടാ. നീ ഗ്ലാസ് കൊണ്ടിരത്തില്ലായിരുന്നോടാ? നിനക്ക് ബുദ്ധിമുട്ടല്ലേ? നീ പൊക്കോ, നിനക്ക് ഇപ്പൊ ഓട്ടോ അല്ലേ? നീ എന്നാ ഈ കാണിക്കുന്നത്? ലൈറ്റ് ഔട്ട് ടൈപ്പ് എന്താ ഗ്ലാസ്.
പ്രീതേ, വണ്ടി ഇറ.